ിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാതനം എന്ന സീരിയലിലൂടെ ശ്രദ്ധേയ ആയതാണ് നടി ശില്പ ശിവദാസ് ദേവൻ പ്രധാന കഥാപാത്രമായി എത്തിയ കന്യാതനം എന്ന സീരിയലിൽ ദയ എന്ന കഥാപാത്രത്തെയായിരുന്നു ശില്പ അവതരിപ്പിച്ചത് തൃശൂർക്കാരിയായ ശില്പ മോഡലിങ്ങിലൂടെയാണ് അഭിനയ രംഗത്ത് നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ് ശില്പ ഇപ്പോഴിതാ താരത്തിൻ്റെ ഏറ്റവും പുത്തൻ ചിത്രങ്ങളാണ് മിനി പ്രേക്ഷകർക്ക് തേട്ടലുണ്ടാക്കിയത് നാടൻ ലുക്കിൽ നിന്നും വ്യത്യസ്തമായി കിടൽ മേക്കോവറിലാണ് ശില്പ എത്തിയിരിക്കുന്നത് ഇത് ശില്പ തന്നെയാണോ എന്തൊരു മാറ്റമായതെന്നും ആർക്കും തോന്നുന്ന തരത്തിലുള്ള ഒരു മോഡലിംഗാണ് ശില്പ നടത്തിയത് തനി നാടൻ വേഷത്തിലാണ് സ്ക്രീനിലും സോഷ്യൽ മീഡിയക്കുമൊക്കെ ശില്പയെ പരിചയം അതുകൊണ്ട് തന്നെ പുത്തൻ ഗ്ലാമർ വേഷത്തിലുള്ള ചിത്രങ്ങൾ കണ്ട ഞെട്ടിലാണ് ശില്പയുടെ ആരാധകർ പക്ഷേ ഒരാൾ പോലും നെഗറ്റീവായി ഒരു കമൻറ്റ് പോലും പങ്കിടുന്നില്ല ഒന്ന് രണ്ട് വർഷം മുമ്പേ ആണ് ശില്പയുടെ വിവാഹം നടക്കുന്നത് പ്രണയവിവാഹമായിരുന്നു സംഗീതാണ് താലി ചാർത്തിയത് വിവാഹത്തിന് പിന്നാലെ വന്ന വിവാദങ്ങൾക്കും ഒക്കെയും ഇരുവരും പ്രതികരിച്ചിരുന്നു ഗ്ലാമർ ചിത്രങ്ങൾ വൈറലായതോടെയാണ് സംഗീതയുടെ പ്രൊഫൈലിൽ നിന്നും സംഗീതൻ്റെ ചിത്രങ്ങൾ അപ്രതീക്ഷിതമായ കാര്യം ആരാധകർ ശ്രദ്ധിക്കുന്നത് ഇതാണ് ആരാധകരിൽ സംശയം കൂട്ടിയത് പരസ്പരം ഫോളോ ചെയ്തില്ലെങ്കിൽ ഒപ്പമുള്ള ആളുടെ ചിത്രം പങ്കിട്ടില്ലെങ്കിൽ ഉറപ്പായും താരദമ്പതിമാർക്കിടയിൽ എന്തുകൊണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുക അത്തരത്തിൽ സംഗീതൻ്റെയും ശില്പയുടെയും കാര്യത്തിൽ ആരാധകർ സംശയം പ്രകടിപ്പിച്ചു എന്നാൽ സംഗീത ഇപ്പോഴും ശില്പയെ ഫോളോ ചെയ്യുന്നുണ്ട് മാതൃകാ ദമ്പതികളിൽ പലപ്പോഴും തോന്നുന്ന തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു ഇവരുടേതൊക്കെയും തങ്ങളുടേത് ഒരു പ്രണയവിവാഹം എന്നാണ് ശില്പ വിവാഹ ശേഷം തുറന്നു പറഞ്ഞിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെട്ടത് ആദ്യ പ്രണയം പ്രപ്പോസ് ചെയ്തതും സംഗീതാണ് ഇൻസ്റ്റഗ്രാമിൽ നിരന്തരം മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുമായിരുന്നു അവസാനം ഒരു റിപ്ലൈ കൊടുത്തത് ഇങ്ങനെയായി ആദ്യം സൗഹൃദം പിന്നീട് ഒരു വർഷത്തോളം പ്രണയിച്ചു അങ്ങനെ ഇപ്പോൾ രണ്ടര വർഷത്തിനു ശേഷമാണ് വിവാഹത്തിലെത്തിയത് എന്നും താരം പറയുകയുണ്ടായി